ചൈനയിലെ ഏറ്റവും പഴയ ന്യൂനപക്ഷങ്ങളിൽ പെടുന്ന സമൂഹമാണ് Yiche പീപ്പിൾ. ലോകത്തെ ഏറ്റവും സെക്സിയസ്റ്റ് എന്നും തുറന്ന സമീപനമുള്ള സമൂഹമെന്നുമാണ് ഇവർ അറിയപ്പെടുന്നത്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വഴിയേ പറയാം. സെക്സിയസ്റ്റ് മൈനോറിറ്റി എന്ന് വിളിക്കപ്പെടുന്ന ഇവർ വിവാഹശേഷവും തുറന്ന ബന്ധങ്ങൾ നിലനിർത്തുന്നവരാണ്. കൂടാതെ സ്ത്രീകളുടെ മാറിടങ്ങളിൽ പുരുഷന്മാർക്ക് സ്വതന്ത്രമായി സ്പർശിക്കാൻ അനുവാദമുള്ള ഒരു ആഘോഷം പോലും ഇവർക്കുണ്ട്. ഇരുപതിനായിരത്തിൽ താഴെ ആളുകളുള്ള ഹാനി വംശീയ ന്യൂനപക്ഷത്തിന്റെ ഏറ്റവും പഴയ ശാഖകളിൽ ഒന്നാണ് Yiche ഗ്രൂപ്പ്. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ യൂനാൻ പ്രവിശ്യയിലാണ് ഇവർ താമസിക്കുന്നത്. ചൈനയിലെ ആദ്യകാല മിനി ഷോർട്സ് ധരിച്ചിരുന്നത് Yiche സ്ത്രീകളാണെന്ന് വിശ്വസിക്കപ്പെടുന്നത്. അവർ പരമ്പരാഗതമായി വെളുത്ത തുണി കൊണ്ടുള്ള തൊപ്പികളും ഇൻഡിഗോ നിറത്തിലുള്ള വസ്ത്രങ്ങളുമാണ് ധരിക്കുന്നത്. മറ്റു സമൂഹത്തിലുള്ളവർ വസ്ത്രധാരണത്തിൽ ശരീരഭാഗങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ വർഷം മുഴുവനും കാലുകൾ തുറന്നു കാട്ടിയാണ് ജീവിച്ചിരുന്നത്. വസ്ത്രങ്ങൾ കുടുംബ സമ്പത്തിനെ പ്രതിഫലിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്ന Yiche സ്ത്രീകൾ ധരിച്ചിരുന്നത് ശരീരരൂപഭംഗി പുറത്തു കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ്. ഷോർട്സിന്റെ മുൻഭാഗം ഏഴ് പ്ലീറ്റുകളാക്കി ഒരേ സമയം ഏഴ് ജോഡികൾ ധരിക്കുന്നു എന്ന മിഥ്യാധാരണ സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം ഗ്ലാമറിന്റെ പേരിലല്ല, കാർഷിക മേഖലയിലെ ജോലികൾ, മലയടിവാരത്തുള്ള താമസം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ മിനി ഷോർട്സുകൾ പതിവാക്കിയിരുന്നത്. പരമ്പരാഗതമായി മൃദുലവും മിനുസവുമാർന്ന ശരീരം എന്ന സങ്കല്പത്തിന് അപ്പുറത്താണ് ശരീരത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ. കട്ടിയുള്ളതും പേശിയുള്ളതുമായ കാലുകളുള്ള സ്ത്രീകൾ ആകർഷകരാണെന്ന് അവർ പരമ്പരാഗതമായി വിശ്വസിക്കുന്നു. നല്ല ആകൃതിയിലുള്ള കാലുകൾ ഫീൽഡ് വർക്കിലെ ഒരു സ്ത്രീയുടെ കഴിവിനെയും കാര്യക്ഷമതയും സൂചിപ്പിക്കുന്നു. അതുവഴി അവളുടെ സൗന്ദര്യവും നല്ല ആരോഗ്യവും അടയാളപ്പെടുത്തുന്നു എന്ന ആശയത്തിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. ജനിച്ച് ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ പെൺകുട്ടികളുടെ വിവാഹം കഴിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള സവിശേഷവും പ്രാകൃതവുമായ ആചാരങ്ങൾ Yiche ആളുകൾക്ക് ഇടയിലുണ്ട്. വിവാഹ നിശ്ചയത്തിന് ശേഷം അവർക്ക് പ്രണയബന്ധങ്ങൾ തുടരാനും സ്വതന്ത്രമായി ഡേറ്റ് ചെയ്യാനും അനുവാദമുണ്ട്. പതിനാല് വയസ്സ് തികയുമ്പോൾ പെൺകുട്ടികൾക്ക് അവരുടെ കാമുകന്മാരെ സ്വതന്ത്രമായി കാണാനുള്ള അനുവാദവും ഒരു പെൺകുട്ടിയും അവളുടെ കാമുകനും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ അവൾക്ക് മുൻ വിവാഹ നിശ്ചയം റദ്ദാക്കാനും സാധിക്കും. സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉടനീളം ഒന്നിലധികം തവണ വിവാഹം കഴിക്കാം. അതുവഴി Yiche സ്ത്രീകൾ കൂടുതൽ തവണ വിവാഹം കഴിച്ച് സമ്പന്നരും ആകാറുണ്ട്. വിവാഹത്തിന് ശേഷമായാലും കുട്ടികൾ ഉണ്ടാകുന്നതിന് മുൻപ് Yiche സ്ത്രീകൾക്ക് തുറന്ന ബന്ധത്തിൽ ഏർപ്പെടാൻ അനുവാദമുണ്ട്. കാമുകന്മാരെ വീട്ടിലേക്ക് കൊണ്ടുവരാനും കഴിയും. എന്നാൽ കുട്ടികൾ ഉണ്ടായാൽ ഈ കഥയെല്ലാം മാറും. മുന്നേയുള്ള പെരുമാറ്റങ്ങളെല്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമങ്ങൾ ലംഘിക്കുന്നവരെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കും. അതുപോലെ തന്നെ സ്ത്രീകൾ പരമ്പരാഗതമായി ഒരിക്കലും പാദരക്ഷ ധരിക്കാറില്ല. മരണശേഷം അവർ മനോഹരമായി എംബ്രോയിഡറി ചെയ്ത പാദരക്ഷകളാൽ അലങ്കരിക്കപ്പെടും. ഇത് സ്ത്രീയുടെ ആത്മാവിനെ പർവ്വതങ്ങൾക്കും നദികൾക്കും മുകളിലൂടെ അവളുടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. ഗുനിയാങ് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഗേൾസ് ഡേയിൽ യുവതികൾ പർവ്വതങ്ങളിൽ ചെന്ന് പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്ത് പങ്കാളികളെ ആകർഷിക്കുകയും ചെയ്യും. ഈ ആഘോഷവേളയിൽ സ്ത്രീകൾ സമ്മതിച്ചാൽ അവരുടെ മാറിടത്ത് സ്പർശിക്കാൻ പുരുഷന്മാരെ അനുവദിക്കും. അവർ മലമുകളിലേക്ക് നടക്കുമ്പോൾ ഈ രീതി സാധാരണമാണ്. ഇത് അഭിവാദനത്തിന്റെ ഒരു രൂപമായി കണക്കാക്കപ്പെടുന്നു. അവിവാഹിതരായ സ്ത്രീകളുടെ ഇരു മാറിടങ്ങളിലും പുരുഷന്മാർക്ക് സ്വതന്ത്രമായി സ്പർശിക്കാം.
വിവാഹിതരായ സ്ത്രീകളിൽ പോലും മാറിടത്ത് സ്പർശിക്കാൻ അനുവാദമുണ്ട്. പ്രസിദ്ധമായ ഒരു പ്രാദേശിക ചൊല്ലുണ്ട്, ഇടത്തെ സ്തനം ഭർത്താവിൻ്റെതാണ്, വലത്തെ സ്തനം മുഴുവൻ ലോകത്തിൻ്റെതാണ്. ഈ പഴഞ്ചൊല്ല് പാലിക്കുന്ന സമൂഹമാണ് യാച്ചി സമൂഹം.